ഹായ്, നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ഒരു ബോട്ടിൽ ആർട്ടൊന്ന് ചെയ്തെടുത്താലോ? എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കഴുകി നല്ല ക്ലീൻ ആക്കിയ ഒരു കുപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് തണ്ണിമത്തൻ്റെ വിത്തുകളും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ക്ലീനായിട്ട് നല്ല ഉണക്കിയെടുത്ത വിത്തുകളാണ് എടുക്കേണ്ടത്. ഈ വിത്തുകൾ കൊണ്ടാണ് നമ്മളിന്ന് ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ഈ കുപ്പി ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിനായിട്ട് ടിഷ്യൂ പേപ്പർ എടുക്കാം. കുറച്ച് ഫെവിക്കോളും വെള്ളവും കൂടി ഒന്ന് ചേർത്തെടുത്തിട്ട് ടിഷ്യൂ പേപ്പർ കുപ്പിയുടെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്ത് ഫെവിക്കോൾ മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബോട്ടിൽ ഫുള്ളും കവർ ചെയ്തിട്ട് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ബ്ലൂ കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുപ്പി ഫുള്ള് കവർ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിൽ ഒന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പല സൈസിലുള്ള റൗണ്ട് ഷേപ്പിൽ കാർഡ്ബോർഡ് പീസൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് തണ്ണിമത്തൻ സീഡുകൾ എടുക്കാം. ഇനി നമുക്ക് കാർഡ്ബോർഡിൻ്റെ വക്കിലായിട്ട് ചുറ്റിനും ഒന്ന് വിത്തുകൾ ഒട്ടിച്ചെടുക്കാം. ഫുൾ റൗണ്ട് ഷേപ്പിൽ ഒരേ ഷേപ്പിന് തന്നെ ഒന്ന് നമ്മുടെ മത്തൻ്റെ വിത്തുകൾ നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയർ വിത്തുകൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. തണ്ണിമത്തൻ്റെ ഈ വിത്തുകൾ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഈ തണ്ണിമത്തൻ്റെ വിത്തുകൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് പൂക്കളായും ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ട് നല്ലതുപോലെ പെയിൻ്റൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് മാലയൊക്കെ ആയിട്ടും സെറ്റ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ. കയ്യിലിടുന്ന മോതിരമൊക്കെ ആയിട്ടും ഉണ്ടാക്കിയെടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു ചെടിയുടെ വിത്തുകളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പം നല്ല വേനൽക്കാലമായതുകൊണ്ട് ഇതുപോലുള്ള വിത്തുകൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ പറമ്പിൽ. അപ്പോൾ അതിൻ്റെ വിത്തുകൾ കുറേ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ഓരോരോ വർക്കിനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പല സൈസിലുള്ള നമ്മുടെ മത്തൻ്റെ വിത്ത് കൊണ്ടുള്ള പൂക്കൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുപ്പിയും ഡ്രൈ ആയിരിപ്പുണ്ട്. ഇനി നമ്മുടെ മത്തൻ്റെ പൂക്കൾക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഓറഞ്ച് കളർ പെയിൻറ്റ് കൊടുക്കാൻ പോവാണേ. യെല്ലോ കളറായാലും നല്ലതായിരിക്കും. അപ്പോൾ ഞാനത് മത്തൻ്റെ വിത്തുകൾക്ക് മാത്രമായിട്ട് നമ്മുടെ പൂവിൻ്റെ ആ ഒരു ഫുൾ കവർ ചെയ്ത് ഓറഞ്ച് കളർ പെയിൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ നടുക്കുള്ള വിത്തിന് പെയിൻ്റൊന്നും കൊടുക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുണ്ടെന്നെ കൊടുക്കാം. അതിനിപ്പോൾ നടുക്ക് ഇപ്പോൾ നല്ല ഡാർക്ക് കളറ് തന്നെയായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ട് അവിടെ പെയിൻ്റൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതുപോലൊരു ചരടെടുക്കാം. അപ്പോൾ ഇത് നല്ല ഒരു കട്ടിയുള്ള ചരടാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു ചരട് എടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ചരട് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ ബോട്ടിലിൽ ഒന്ന് കുറച്ചും കൂടി ഒരു നല്ല ഭംഗി കിട്ടാനായിട്ട് അതൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ലെവലിന് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ചരടായതുകൊണ്ട് തന്നെ ജസ്റ്റ് വളഞ്ഞൊക്കെ ഇരിക്കും. അതിനെ ഒന്ന് നല്ല നീറ്റാക്കിയിട്ട് നമുക്കൊന്ന് വലിച്ചു കൊണ്ട് പിടിച്ച് ചുറ്റിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ രണ്ടേ രണ്ട് ലെയറായിട്ട് മാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുള്ളൂ. രണ്ടേ രണ്ട് ചുറ്റ്. അത്യാവശ്യം കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റിയെടുക്കാം. നമുക്ക് പൂക്കൾ നല്ല തിക്കായിട്ടിരിക്കുന്ന രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ രണ്ടേ രണ്ട് ചുറ്റ് മാത്രം ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ബാക്കി പീസൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ആ ചരട് കുപ്പിയുടെ ഏറ്റവും മുകളിലായിട്ടും കൂടി കുറച്ച് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഈ കുപ്പിയുടെ വക്കും കൂടി അതിനും കൂടി കുറച്ചുകൂടി ഒരു ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചരടെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ മത്തങ്ങയുടെ അരി കൊണ്ടുള്ള പൂക്കൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്തേക്കുന്ന പൂക്കളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ കുപ്പിയിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഈ ചരടിൻ്റെ ആ ജോയിൻറ്റ് ഒട്ടിച്ചിരുന്നില്ലേ, ആ ഒരു ഭാഗം ഒന്ന് കവർ ചെയ്ത് നമ്മുടെ കു ഇത് പൂവ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പൂവ് എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ പൂ ആദ്യത്തെ പൂവിൽ നിന്ന് ഒത്തിരി ഒന്ന് വിട്ടിരിക്കുന്ന രീതിയിൽ അടുത്തതും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമുക്ക് ഇടവിട്ടിടവിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അടുത്ത പൂവും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കുപ്പിയുടെ ആ ഒരു വക്കിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലാ ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുഞ്ഞു പൂവൊന്ന് വെച്ച് കൊടുക്കാം. അത് ഏറ്റവും മുകളിൽ വെച്ച് കൊടുക്കാം. ഈ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മൾ നേരത്തെ എടുത്ത സെയിം വിത്തുകൾ തണ്ടോടും കൂടി തന്നെ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നല്ല ഡ്രൈ ആയതാണ്. അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് മുട്ടിൻ്റെ ആ ഒരു ശരിക്കുള്ള ഒരു ഫി ഒരു സ്ട്രക്ചറിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടകൾക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ശരിക്കും നാച്ചുറലായിട്ട് നമ്മുടെ ഈ വിത്തിൻ്റെ അതേ ഒരു ഭംഗി തന്നെ ഇരുന്നോട്ടെ എന്ന് എഴുതിയിട്ട് നമ്മുടെ മുട്ടകൾക്ക് പെയിൻ്റൊന്നും ചെയ്യുന്നില്ല. ആ തണ്ടിനൊക്കെ ചെറുതായിട്ടൊന്ന് ഗ്രീൻ കളർ കൊടുത്തെടുക്കാവേ. ഇനി ഇതിലേക്ക് ലീഫിൻ്റെ അതേ ഒരു ഷേപ്പിന് കിട്ടാനായിട്ട് മത്തൻ്റെ വിത്തുകൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. കംപ്ലീറ്റ് കുത്തി നിറച്ചൊന്നും വെക്കണ്ട, ചെറിയ ഇടവിട്ട് ഇടവിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഗ്യാപ്പിട്ട് വിത്ത് നമ്മുടെ തണ്ണിമത്തൻ്റെ വിത്തുകളും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലും കൂടി ഒന്ന് രണ്ടെണ്ണം കൂടി ഒന്ന് വെച്ചെടുക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് കയ്യിലുള്ള വിത്തുകൾ ഏതാണോ അതെടുത്ത് നമുക്ക് വെച്ച് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ തണ്ണിമത്തൻ്റെ അരികൾ തന്നെയാണ് ലീഫിന് എടുത്തേക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിസ്തയുടെ ഷെല്ലെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒത്തിരി വിത്തുകൾ നമുക്ക് പറമ്പിൽ നിന്നൊക്കെ കിട്ടും. ആ വിത്തുകളൊക്കെ എടുത്തിട്ട് നമുക്ക് വെക്കാം. ഇതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബോട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്താലൊരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതുപോലെ ഇടവിട്ട് ഇതുപോലത്തെ ഗ്യാപ്പുള്ള ആ പോർഷൻ പോർഷനിലെല്ലാം നമ്മൾ ഈ മൊട്ടുകളും കുറച്ച് ലീഫുകളും കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്, നമ്മുടെ പൂക്കൾ ജോയിൻ്റായിട്ട് ഇരിക്കുന്ന രീതിയിൽ. ഇനി താഴെയും കൂടി മാത്രമേ ഉള്ളൂ, കുറച്ച് വിത്തുകളും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിത്തുകൾ ഒഴിച്ചിട്ട് നമ്മുടെ തണ്ണിമത്തൻ്റെ ആ ലീഫുകൾ ചെയ്തിരുന്നില്ലേ, തണ്ണിമത്തൻ്റെ വിത്ത് വെച്ചിട്ട് അതിലും തണ്ടുകളിലും മാത്രമായിട്ട് കുറച്ച് പെയിൻറ്റും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോഴായിരിക്കും കുറച്ചും കൂടി നല്ലൊരു ലുക്ക് നമ്മുടെ ബോട്ടിൽ വർക്ക് വർക്കിന് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ ലീഫിൻ്റെ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതൊരു ലൈറ്റ് ഗ്രീൻ കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ലീഫിന് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ കുഞ്ഞി തണ്ടുകൾക്കും കൂടി ഒന്ന് ഗ്രീൻ കളറ് കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും നമ്മുടെ പൂക്കൾക്കും ആ മൊട്ടുകൾക്കും നല്ലൊരു ലുക്ക് ആ ഒരു ഗ്രീൻ കളർ പെയിൻറ്റും കൂടി കൊടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല സിമ്പിളായിട്ടും വളരെ വേഗം തന്നെ നമുക്ക് ഈ ബോട്ടിൽ ആർട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വെക്കേഷൻ അല്ലേ ഇപ്പോൾ, കുട്ടികൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. കൂടാതെ തന്നെ ഇത് നമുക്കിപ്പോൾ നല്ല വേനൽക്കാലമായതുകൊണ്ട് തണ്ണിമത്തനൊക്കെ ഒത്തിരി പേര് വീട്ടിൽ എന്തായാലും മേടിക്കുമല്ലോ. അപ്പം അതിൻ്റെ അരികളൊക്കെ കുഞ്ഞു കുട്ടികൾ അതുപോലെ പെറുക്കി വെച്ചിരുന്നിട്ട് ഇതുപോലത്തെ പൂക്കളൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും കാണാനായിട്ട്. ഞാനുണ്ടാക്കിയ ഈ തണ്ണിമത്തൻ്റെ അരി വെച്ചിട്ടുള്ള പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.